നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം.
അരൂർ മറൈൻ പ്രൊഡക്ട്‌സ് ഇൻഡസ്ട്രിയൽ അസോസിയേഷൻ വാർഷിക പൊതുയോഗം നടന്നു. അരൂർ മറൈൻ പ്രൊഡക്ട്‌സ് ഇൻഡസ്ട്രിയൽ അസോസിയേഷന്റെ വാർഷിക പൊതുയോഗം എരമല്ലൂരിലെ NH fast food ഹാളിൽ നടന്നു. അസോസിയേഷൻ പ്രസിഡന്റ് അഷറഫ് പുല്ലുവേലിൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
അസോസിയേഷന്റെ കുഴപ്പം കൊണ്ടല്ല കാര്യങ്ങൾ. നമ്മളൊരിക്കലും കുട്ടികളോ മറ്റുള്ള യൂണിയനോട് സഹകരിച്ച്.
രക്ഷാധികാരി VP Hameed മുഖ്യപ്രഭാഷണം നടത്തി.
കഴിഞ്ഞ പൊതുയോഗത്തിൽ 45 പേര് പങ്കെടുത്തപ്പോൾ ഈ പൊതുയോഗത്തിൽ 24 പേരെ പങ്കെടുത്തു. ആ മെമ്പർക്കോ ആ സംഘടന മെമ്പർമാർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കേണ്ടത് ഈ സംഘടനയാണ്. സംഘടന താഴത്തേക്ക് പോയി പോകുമ്പോൾ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് നമ്മുടെ ഡിമാൻഡ് നിൽക്കുമ്പോൾ ആ ഡിമാൻഡ് പരിഹരിക്കില്ല.
പീലിംഗ് വ്യവസായം നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിന് സർക്കാർ സഹായം അത്യാവശ്യമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സെക്രട്ടറി KM Sulaiman വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. നടപ്പു സാമ്പത്തിക വർഷത്തിൽ അസോസിയേഷൻ സാമൂഹിക പ്രതിബദ്ധതയോടെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് അദ്ദേഹം അറിയിച്ചു.
രോഗികളായിട്ടുള്ള കുറച്ച് ആളുകൾ പാലിയേറ്റീവുകാർ വീടുകളിൽ പോയി കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നൊരു പ്രവണതയുണ്ട്. അപ്പോൾ അതിൽ വിദ്യാഭ്യാസം നടത്താനുള്ള കുട്ടികൾ കുട്ടി കിടപ്പ് രോഗികളാകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്ന ഒരു സംഘടന അവിടെയുണ്ട്. ആ സംഘടന നമ്മളോട് ആവശ്യപ്പെട്ടപ്പോൾ നമ്മളാൽ കഴിയുന്ന സഹായം അവിടെ ചെയ്യുകയും നമ്മളെ ക്ഷണിക്കുകയും നമ്മളതിൽ പോയി പങ്കെടുക്കുകയും ഈ കുട്ടികൾക്ക് വിതരണം ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്തു.
ജോയിന്റ് സെക്രട്ടറി സഹീർ കണക്കുകൾ അവതരിപ്പിച്ചു. സജീവമായ ചർച്ചകൾക്കൊടുവിൽ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. അഷറഫ് പുല്ലുവേലിലിനെ പ്രസിഡന്റായും KM സുലൈമാനെ സെക്രട്ടറിയായും വീണ്ടും തിരഞ്ഞെടുത്തു. ജസ്റ്റിൻ വല്ലേത്തോട് നന്ദി പറഞ്ഞു.